എല്ലാവർക്കും KPS കറി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പശുമാങ്ങ പറങ്കിമാങ്ങ കൊണ്ടുള്ള ഒരു വൈൻ തയ്യാറാക്കാം. ഇത് ഞങ്ങളുടെ പറങ്കിമാവേന്ന് കിട്ടിയതാണ്. അത് പറിച്ചെടുത്തുകൊണ്ട് വന്നത്, താഴെ വീഴാതെ പറിച്ചെടുത്തുകൊണ്ട് വന്ന് ഇതിനകത്തെ പറങ്ങാണ്ടിയെല്ലാം ഇളക്കി മാറ്റി നന്നായിട്ട് കഴുകി വെള്ളമയമില്ലാതെ തുടച്ചെടുത്ത പറങ്കിമാങ്ങയാണിത്. ഇത് വൈൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ട സാധനങ്ങൾ: 2 കഷ്ണം ചെറിയ കറുവാപ്പട്ട, ഒരു 6 ഏലക്ക, 6 ഗ്രാമ്പു, ഒരു 250 ഗ്രാം പഞ്ചസാര, ഒരു ചെറിയ സ്പൂണിന് 1 സ്പൂൺ ഗോതമ്പ്, വളരെ കുറഞ്ഞ അളവിൽ ഈസ്റ്റ്. പിന്നീട് വേണ്ടത് തിളപ്പിച്ച തണുത്ത വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം. പിന്നീട് നമുക്ക് വേണ്ടത് നല്ലൊരു കുപ്പി. ഇതാ വെള്ളമയമൊന്നുമില്ലാതെ വൃത്തിയായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത ഒരു കുപ്പി. കുപ്പിയ അല്ലെങ്കിൽ ഭരണിയാണ് വൈൻ ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഒരിക്കലും പ്ലാസ്റ്റിക് കുപ്പിക്കകത്തൊന്നും തയ്യാറാക്കരുത്, കാരണം കെമിക്കൽ ഇഫക്റ്റ് ഉണ്ടാവും. ഇനി ഈ പറങ്കി മാങ്ങയെല്ലാം നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കറയുള്ളത് കൊണ്ട് എപ്പോഴും സ്റ്റീലിൻ്റെ പിച്ചാത്തി വെച്ചിട്ടേ അരിയാവുള്ളൂ. ഇരുമ്പിൻ്റെ പിച്ചാത്തി വെച്ച് അരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിച്ചാത്തിയും കറക്കും, പറങ്കി മാങ്ങായും കറക്കും. ഇത് നമുക്ക് ഇതാ ഇങ്ങനെ 4 കഷ്ണങ്ങളായിട്ട് മുറിച്ചിടാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് ഈ കശുമാങ്ങയ്ക്ക്. ഇതിനകത്ത് ധാരാളമായിട്ട് copper, calcium, magnesium, zinc, potassium, iron എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ധാരാളം പ്രോട്ടീനും ഒക്കെയുണ്ട്, ധാതുക്കളും ഒക്കെയുണ്ട്. രക്തം ഉണ്ടാവുന്നതിന് വളരെ നല്ലതാണ് ഈ പറങ്ങ മാങ്ങ. പിന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാനായിട്ട് ഇതിൽ ധാരാളം ഫൈബർ ഉള്ളതുകൊണ്ട് വളരെ നല്ലതാണ്. പറങ്കിമാവ് ആദ്യമായിട്ടുണ്ടായത് വടക്ക് കിഴക്ക് ബ്രസീലിലാണ്. എന്നാലും ഇപ്പോഴ് എല്ലാ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും കൃഷി ചെയ്യുന്നുണ്ട്, ധാരാളമായിട്ട് കിട്ടുന്നുമുണ്ട്. പിന്നെ ഇതിനകത്ത് ധാരാളം വിറ്റാമിൻ സി ഉള്ളതുകൊണ്ട് നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായിട്ടും സാധിക്കുന്നുണ്ട്. ഇത്രയും നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള പറങ്കി മാങ്ങ നമ്മൾ എങ്ങനെയാണ് വെളിയിൽ എറിഞ്ഞു കളയുന്നത്? അത് നമുക്ക് ജ്യൂസായിട്ടും വൈനായിട്ടും ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, പ്രകൃതിദത്തമായിട്ടുള്ളതാണ്, ഇതിൽ മായമൊന്നുമില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഏതൊരു സാധനവും എറിഞ്ഞു കളയാതെ അതിനെ ഒരു വിഭവമാക്കി മാറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. ഇനി ഇതെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ഉണ്ട്. കൈയൊക്കെ വൃത്തിയായിട്ട് ഞാൻ കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കശുമാങ്ങ ഈ കുപ്പിയിലോട്ട് ഒന്ന് പിഴിഞ്ഞിടണം. ശരിക്ക് പിഴിയൊന്നും വേണ്ട, എന്നാലൊന്ന് ഉടച്ചിടണം. അതിൻ്റെ നീര് കുറച്ച് പോണം, ഒന്ന് ഉടഞ്ഞു വരണം. ഇങ്ങനെ ഇനിയെല്ലാം ഒന്ന് തയ്യാറാക്കിയിട്ട് നമുക്ക് കാണാം. എൻ്റെ കൈ കൊണ്ട് ഇത് ഇളക്കി ഇത് ഞെക്കിയിട്ട് അതിനകത്ത് ജ്യൂസ് വരുന്നില്ല, നന്നായിട്ട് ക്രഷ് ആവുന്നില്ല. നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്ത് ഇതിലോട്ടിടാം. പറങ്കി മാങ്ങ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് ഇട്ട് കൊടുക്കുന്ന ഒന്ന് പുളിച്ച് വരാനാണ്. ഈസ്റ്റും ഗോതമ്പും കൂടെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് പുളിച്ച് വരും. അതുകൊണ്ട് ഞാൻ വളരെ കുറഞ്ഞ അളവിലേ ചേർത്തിട്ടുള്ളൂ. നമുക്കൊരുപാട് പുളിച്ച് പിന്നെ ഒരുപാട് വീര്യമൊന്നും വേണ്ട, ഒരു ടേസ്റ്റ്. ഇതായി ഗരം മസാല, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഈസ്റ്റർ ഒക്കെ അല്ലയോ വരുന്നത്, ഈസ്റ്ററിന് നമുക്ക് കശുമാങ്ങയുടെ വൈൻ വെച്ചിട്ട് നമുക്ക് ആഘോഷിക്കാം. ഇനി നമുക്കിതാ മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു. ഇത് ക്രഷ് ചെയ്തപ്പോഴത്തേക്ക് കുറച്ച് പറങ്കി മാങ്ങയൊക്കെ അതിനകത്ത് പറ്റിയിരിപ്പുണ്ടായിരുന്നു, അതൊഴിച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കി വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ വെച്ചിട്ട് ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണേ. ചിരട്ട തവി വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. സ്റ്റീലിൻ്റെ തവിയെക്കാട്ടിൽ തടി കൊണ്ടുള്ള തവിയോ ചിരട്ട തവിയോ ആണ് ഇത് ഇളക്കി കൊടുക്കാനായിട്ട് നല്ലത്. ഇതിനെ ഇളക്കി ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഊറ്റിയെടുക്കാം. ഇനി 15 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഊറ്റിയെടുക്കുമ്പോഴേ കാണാം.
നമ്മൾ ഇന്ന് രാവിലെ വൈൻ ഉണ്ടാക്കുന്നതിനായിട്ട് കശുമാങ്ങ ക്രഷ് ചെയ്ത് പഞ്ചസാരയും ഈസ്റ്റും ഗോതമ്പും ഗരം മസാല, ഏലക്ക, ഗ്രാമ്പൂ, കറുവപ്പട്ട ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് വൈകിട്ട് കുറച്ച് പറങ്കാപ്പഴം കൂടെ കൊണ്ടുവന്നു. ഇന്നലത്തേതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടുതലുണ്ട്. അതും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ അതിൻ്റെ പരുവത്തിനായിട്ട് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. ഈ പറങ്കി മാങ്ങ കൊണ്ടുവന്നത് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്ത് ഈ കുപ്പിക്കകത്തോട്ടൊന്ന് ഇട്ട് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. പറങ്കി മാങ്ങയെല്ലാം ക്രഷ് ചെയ്ത് കുപ്പിക്കകത്താക്കി. ഇനി നമുക്ക് 8 ഏലക്ക എടുത്തിട്ടുണ്ട്, 2-3 ചെറിയ കഷ്ണം കറുവപ്പട്ട, 8 ഗ്രാമ്പു, അത് ഇതിലോട്ടിട്ട് കൊടുക്കാം. ഈസ്റ്റ് വളരെ കുറഞ്ഞ അളവിലാണ് ഇട്ടിരിക്കുന്നത്, ഒരുപാട് പുളി നമുക്ക് വേണ്ടല്ലോ. പിന്നീട് ഇതിനകത്ത് ഈ പാത്രത്തിന് 2 പാത്രം പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇത് ഏകദേശം ഒരു 250 ഗ്രാമോളം ഉണ്ട്. ഇന്നലെ നമ്മൾ 250 ഗ്രാമോളം ചേർത്തു. ഇന്നിപ്പം ഇതുപോലെ 2 പാത്രം, അതായത് ഏകദേശം 500. അപ്പോൾ 750 ഗ്രാം പഞ്ചസാരയാണ് നമ്മൾ ആകെ ചേർത്തിരിക്കുന്നത്. ഇതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതാ മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് കശുമാങ്ങയുടെ കഷ്ണങ്ങളും ജ്യൂസും ഒക്കെ ഉണ്ട്. അത് നമുക്ക് മിക്സിയുടെ ഈ ജാറിന്ന് വെള്ളം ഒഴിച്ച് ആ വെള്ളം നമുക്ക് കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും കുറച്ച് വെള്ളവും കൂടെ, തിളപ്പിച്ചാറിച്ച വെള്ളമാണ്. പച്ചവെള്ളം ഒട്ടും പാടില്ല. പറങ്കാപ്പഴമൊക്കെ ആണെങ്കിലും നന്നായിട്ട് തുടച്ച് വെള്ളമില്ലാതെ വേണം എടുക്കുന്നതിന്. ഇത്രയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ബാക്കി പുളിക്കുന്ന ഉടനെ പുളിച്ച് അതിൻ്റെ ഗ്യാസ് വരുന്നതിനായിട്ട് നമുക്ക് സ്പേസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെന്ന് വരിയില്ല, കുപ്പിയുടെ അടപ്പ് പൊട്ടിത്തെറിച്ച് ഇതെല്ലാം വെളിയിലോട്ട് പോകും. എന്നിട്ട് ഇനി നന്നായിട്ട് ഇളക്കി നമുക്കിനി ഒരു 3 ദിവസം കഴിഞ്ഞിട്ട്, ഇത് രാവിലെ ചെയ്ത് വെച്ചതാണ്, അതുകൊണ്ടാണ് ഞാനിത് വൈകിട്ട് ഇതിനകത്ത് ചേർത്തത്. ഇത് നിങ്ങളെ കാണിക്കാതെ ഞാൻ ചേർത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞ് ഊറ്റുന്ന ഉടനെ നിങ്ങൾ വിചാരിക്കും അത്രയും കശുമാങ്ങ ഇട്ടിട്ട് ഇത്രയും ഉണ്ടായോ എന്നുള്ളൊരു സംശയം വരും. അതുകൊണ്ടാണ് വൈകിട്ട് ചേർത്തതും കൂടെ കാണിക്കുന്നത്. അതായത് ഇനി നന്നായിട്ട് ഇളക്കി ഇനി നമുക്ക് 3 ദിവസം കൂടുമ്പോൾ ഇത് ഇളക്കി കൊടുക്കണം. തടി കൊണ്ടുള്ള തവി കൊണ്ട് ഇളക്കാവുള്ളൂ, അല്ലെങ്കിൽ ചിരട്ടത്തവി വെച്ചിട്ട് ഇളക്കുക. ഇനി നമുക്ക് 15 ദിവസം കഴിഞ്ഞ് ഊറ്റുന്നതിൻ്റെ അന്ന് കാണാം. നമ്മുടെ കശുമാങ്ങ കൊണ്ടുള്ള വൈൻ ഉണ്ടാക്കിയത് 15 ദിവസമായി. ഇന്ന് നമുക്ക് ഊറ്റിയെടുക്കാം. ഇതാ ഇങ്ങനെ ഇരിക്കുന്നേ. ഇനി അതൊന്ന് ഊറ്റിയെടുക്കാനായിട്ട് ഒരു ചരുവത്തിലോട്ട് അരിപ്പ വെച്ച് നമുക്ക് അരിച്ചെടുക്കാം. ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് പതുക്കെ അരിച്ചെടുക്കാം. നന്നായിട്ട് ഞെക്കി കൊടുക്കണം. അന്നേരം ഈ ജ്യൂസ് ഉണ്ടെങ്കിൽ അത് അടിയിലോട്ട് പൊക്കോളും. ഇങ്ങനെ ബാക്കിയുള്ളതും കൂടെ ഊറ്റിയെടുത്തുകൊണ്ട് വരട്ടെ. നമ്മുടെ കശുമാങ്ങയുടെ വൈനെല്ലാം ഊറ്റിയെടുത്തു. ഇത്രയും വൈൻ കിട്ടിയിട്ടുണ്ട്. ഇതിനി നമ്മൾ ഗ്ലാസിൻ്റെ കുപ്പികളിൽ, ചില്ല് കുപ്പികളിലാക്കി സൂക്ഷിച്ചു വെച്ചാൽ മതി. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളിലോ പാത്രത്തിലോ ഒരിക്കലും വൈൻ ഒഴിക്കാൻ പാടില്ല. ചില്ലുകുപ്പി തന്നെ ഉപയോഗിക്കണം. ഇതിനെ നമുക്ക് വേറെ കുപ്പികളിലാക്കിയിട്ട് കാണാം. വൈന് കുപ്പിയിലാക്കി കഴിഞ്ഞപ്പോൾ അതാ ഈ ഒരു കുപ്പി നിറച്ച്, ഈ ഒരു സോസിൻ്റെ 1 ലിറ്റർ കുപ്പി നിറച്ച്, പിന്നെ ഈ സോയാ സോസിൻ്റെ ഒരു കുപ്പി നിറച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് 3 ചെറിയ ഗ്ലാസ്സുകളിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ ടേസ്റ്റ് ചെയ്യിപ്പിച്ചതിന് ശേഷം പറയാമേ. നമ്മുടെ കശുമാങ്ങയുടെ വൈനിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിച്ചു. വളരെ നല്ല ടേസ്റ്റാണെന്നാണ് അഭിപ്രായം കിട്ടിയിരിക്കുന്നത്. പറക്കി മാങ്ങ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വൈനാണിത്.